IPL-ൽ Mumbai Indians Royals Challengers Bengaluru പോരാട്ടം. മത്സരം രാത്രി 7:30-ക്ക് വാങ്കഡെയിൽ. ജസ്പ്രീത് ബുംറയുടെ തിരിച്ചുവരവ് കാത്ത മുംബൈ. മികച്ച പ്രകടനം തുടരാനുറച്ച ബംഗളൂരു. വിശദമായ വാർത്തകളിലേക്കാണ്. തൊഴിൽ മന്ത്രി ശിവൻകുട്ടിയുമായി ചർച്ച നടത്തിയ ആശാപ്രവർത്തകർ. ആരോഗ്യമന്ത്രിയുമായി സംസാരിക്കാമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായി സമരക്കാർ പറഞ്ഞു. ഓണറേറിയം വർദ്ധിപ്പിച്ചാൽ മാത്രമേ സമരം അവസാനിപ്പിക്കാൻ കഴിയൂ. ഓണറേറിയം വർദ്ധിപ്പിച്ച് പഠന സമിതിയുടെ കാലാവധി ഒരു മാസമായി കുറച്ചാൽ സമരം അവസാനിപ്പിക്കുന്നത് എന്നത് ആലോചിക്കാമെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സമരക്കാർ പറഞ്ഞു. വാർത്തയുടെ വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, സമരം 50-ാം ദിവസം പിന്നിട്ടപ്പോഴും ഓണറേറിയം വർദ്ധിപ്പിച്ചാൽ മാത്രമേ തങ്ങൾ ഈ ഒരു സമരത്തിൽ നിന്ന് പിന്മാറൂ എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ആശാ വർക്കർമാരുള്ളത്. ഇന്ന് ഒരു കൂടിക്കാഴ്ചയുണ്ടായ കൂടിക്കാഴ്ചയിൽ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്തൊക്കെയാണ് അറിയിച്ചത്? കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ.
വൃന്ദ, വൈകിട്ട് 3 മണിയോടെയാണ് തൊഴിൽ മന്ത്രി ശിവൻകുട്ടിയുമായി ആശാവർക്കർമാരുടെ പ്രതിനിധികൾ കണ്ടത്. ഏതായാലും ഈ കൂടിക്കാഴ്ചയിൽ പ്രത്യേകിച്ചും കഴിഞ്ഞ ചർച്ചയുമായി ബന്ധപ്പെട്ട മിനിറ്റ്സ് മന്ത്രി വായിച്ചിരുന്നു. അതായത് ഈ കഴിഞ്ഞ ആരോഗ്യമന്ത്രിയുമായുള്ള ചർച്ചയിൽ വിവിധ വിഷയങ്ങൾ പറഞ്ഞിരുന്നു. ഈ സമിതി രൂപീകരിച്ച് ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ പഠിക്കാമെന്ന് പറഞ്ഞ കാര്യം അംഗീകരിക്കുന്നില്ലെങ്കിലും അതിന്റെ കാര്യം കൂടി ഈ ചർച്ചയിലുണ്ടായിരുന്നു. മന്ത്രി അതേസമയം വ്യക്തമാക്കുന്നത് ഈ സമിതി രൂപീകരിക്കുന്ന 3 മാസ കാലാവധി എന്നുള്ളത് ഒരു മാസത്തിനുള്ളിലാക്കാനായി ആരോഗ്യമന്ത്രിയോട് സംസാരിക്കാമെന്നായിരുന്നു. എന്നാൽ ഈ സമയം ആരോഗ്യമന്ത്രിയുമായി അത് ചർച്ച ചെയ്താൽ പോലും സാമ്പത്തികമായ ഒരു നേട്ടമുണ്ടാകാതെ ആശാവർക്കർമാർക്ക് സമരം അവസാനിപ്പിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പ്രതിനിധികൾ പറയുന്നത്. അതായത് ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു ആവശ്യം വളരെ പ്രാധാന്യമുള്ളതാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകുക എന്നുള്ളത് വാക്കാൽ പറയാതെ അത് കൃത്യമായൊരു ഉത്തരവായി നൽകുന്നത് വരെ പ്രതിഷേധം തുടരും എന്ന് തന്നെയാണ് ആശാവർക്കർമാർ പറയുന്നത്. ഏതായാലും നിർബന്ധിതമായി സമരം തുടരേണ്ട സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തൊഴിൽ മന്ത്രി പറയുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. ആശാവർക്കൊപ്പമാണ് മന്ത്രിയുടെ നിലപാട് എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ട്. എന്നാൽ പോലും സാമ്പത്തികമായ ഒരു നേട്ടമുണ്ടാകുന്നവരെ ആശമാർക്ക് സമരത്തിൽ നിന്ന് പിന്മാറാൻ സാധിക്കില്ല എന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഓണറേറിയം വർദ്ധിപ്പിക്കുന്നത് ചെറിയ തോതിലെങ്കിലും ഓണറേറിയം വർദ്ധിപ്പിച്ചതിന് ശേഷം ഈ സമിതിയെ നിയോഗിച്ച് പഠന വിഷയമാക്കാം, അതിനുശേഷം മറ്റ് ഓണറേറിയം ആവശ്യപ്പെട്ട 21,000 രൂപയിലേക്ക് വർദ്ധിപ്പിക്കാമെന്നുള്ള കാര്യങ്ങൾ സമ്മതിക്കാം എന്നുള്ള കാര്യം ഈ ആശാവർക്കർമാർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അതിലും സർക്കാർ ഒരു നിലപാട് അറിയിച്ചിട്ടില്ല. എന്നാൽ ഈ നിമിഷം വരെയും സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഉറപ്പ് നൽകിയിട്ടില്ല. അതുവരെയും പ്രതിഷേധം ശക്തമായി തുടരുമെന്ന് തന്നെയാണ് ആശാവർക്കർമാർ പറയുന്നത്. ഏതായാലും സമിതി രൂപീകരിക്കുന്ന ഒരു മാസത്തിനകം എന്നുള്ള സമയപരിധിയിലേക്ക് കുറഞ്ഞാൽ പോലും ഓണറേറിയത്തിൽ ചെറിയൊരു മാറ്റം പോലും ഇല്ലാതെ പ്രതിഷേധം അവസാനിപ്പിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ആശാവർക്കർമാർ വ്യക്തമാക്കുന്നത്. വൃന്ദ.
തീർച്ചയായും വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു വിഷ്ണു കരുണാകരൻ.
INTUC സംസ്ഥാന പ്രസിഡന്റ് R ചന്ദ്രശേഖരന് KPCCയുടെ താക്കീത്. ആശാ സമരത്തിൽ സർക്കാരിന് അനുകൂലമായ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് പാർട്ടി നിലപാടിന് വിരുദ്ധമായി നിലകൊണ്ടത് ഗുരുതര അച്ചടക്ക ലംഘനമെന്ന് വിലയിരുത്തൽ. തുടർച്ചയായി സർക്കാരിന് സഹായകരമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചതിനാലാണ് താക്കീത്.
ആശാ.